ப்பாடு கப்பிம்பாச்சோ கொழலப்பம் நீந்தப்பழம் மேத்தக்கூடு உருளியப்பம் செண்டங்கப்பையும் கந்தாடி பல்லுண்ட மாங்காத்திரி வாட்டுக்கப்ப தகத்தியது மீன் விட்டுது ஓட்டிழப்பம் வட்டையப்பம் ഉണക്കച്ചക്കപ്പുട്ട് ചേന വറുത്തത് മുത്താരി അട ഇലയട തവിടുണ്ട അവലി വിളയിച്ചത് കടലമാവ് മുറുക്ക് അവലോസ് ഉണ്ട കഴുത്തപ്പം ചക്കക്കുരു മസാല കൊഴുക്കട്ട ചോളപ്പുട്ട് അവലോസ് പൊടി ഏലാശി ചക്കയട ചക്ക ഉണുക്കച്ചക്കട ചക്ക വരത്തി അരിയുണ്ട താമൂക്ക് കപ്പ അട മുട്ടാരിപ്പുട്ട് വെട്ടു കേക്ക് പച്ചക്കായ പുഴുങ്ങിയത് ചക്ക വറുത്തത് കൊഴഞ്ഞപ്പം കളിയടക്ക പത്താവട നെയ്യപ്പം കുപ്പേരിക്കപ്പ ഉണ്ട പൂവൻപഴം ഉണങ്ങിയത് ചക്കക്കുരു അലോസ് പിടിയും കോഴിയും ഈന്തങ്ങാ പിടി വെള്ളക്കപ്പുട്ട് അരിപ്പുട്ട് മുളയൻ പായസം റവയുണ്ട ചക്കുരു ഉണ്ടുരു വറുത്തത് കുപ്പേരിക്കപ്പലോസ് കപ്പ വറുത്തത് ഡയമണ്ട് കടലച്ചിപ്പ് ചിപ്സ് മുളയാരിപ്പൊടി ഗോതമ്പ് പുട്ട് അവലുണ്ട ഗോതമ്പുണ്ടീതങ്ങപ്പുട്ട് മിക്ച്ർ പൊരിയുണ്ട വാട്ടുകപ്പ അവലോസ് ചോളം വട പിണ്ണത്തപ്പ പഴം ചിപ്സ് ഗോതമ്പട சிறுபழம் உணங்கியது முத்தாரியுண்ட கோதம்பட சிப்ஸ் எள்ளுண்ட கருப்பு வெளுத்தது சக்கரை வரக்கி கப்பக்கோந்தி ஓட்டட பழம்போழி முத்தாரிக்குறுக்கு கப்பக்குறுக்கு காஜா குழலப்பழமுணங்கியது அரிமுருக்கு அச்சப்பம் குறுக்கு அவன் நனச்சது சீர பழம்போடி அவள் விளையச்சது പരിപ്പട അവൽ നനച്ചു തൈ കയ്യെ ഏത്തക്കാ കൊടുത്ത് മുഞ്ചു കയ്യപ്പം ചെറുപയറ കൊടുക്കും バイバイ。<laughs> <laughs> <laughs>